ഞാൻ സെപ്പറേറ്റഡ് ആണോ എന്നുള്ളൊരു ചോദ്യം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് കുറച്ച് നാളായിട്ട് എന്നോട് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്.
മഹീനന്റെ വീഡിയോ ആയിരിക്കും അല്ലേ?
നിങ്ങൾ കണ്ടായിരുന്നോ?
എനിക്ക് അറിയാവുന്ന ആൾക്കാരോട്
എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പം എന്തൊക്കെ ക്വസ്റ്റ്യൻസിന് ആൻസർ പറഞ്ഞാലേ.
അവള് ഇപ്പൊ അടുത്ത വീഡിയോ ചെയ്താ തോന്നുന്നല്ലേ?
ആ, കുറച്ച് ദിവസമായുള്ളൂ, കുറച്ച് ദിവസമായുള്ളൂ.
അത് കുറച്ച് നേരത്തെ ചെയ്യായിരുന്നടി. എന്താ വെച്ചാൽ അവര് രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഉള്ള ആൾക്കാരല്ലേ. റാഫി ആണെങ്കിലും ഉണ്ട്, പിന്നെ മഹീന ആണെങ്കിലും രണ്ടാളും സോഷ്യൽ മീഡിയ ഇല്ല അല്ലേ? ഇപ്പൊ കുറച്ച് നാളായി തോന്നുന്നല്ലേ സംഭവം നടന്നിട്ട്?
അല്ല, അവള് ഇൻസ്റ്റാഗ്രാമിലെ പേജൊക്കെ മാറ്റിയപ്പോ, പേജിന്റെ പേര് മാറ്റിയപ്പോ അവിടെ മുതലെങ്ങാണ്ടാണ് ഇങ്ങനെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നെ ഇങ്ങനെ കുറേ ഓൺലൈൻ മീഡിയാസ് ഉണ്ടല്ലോ, അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തിട്ട് വിടുന്ന ആൾക്കാരുണ്ടല്ലോ,
എന്താ പ്രശ്നം കാര്യങ്ങളൊക്കെ അല്ലേ?
അങ്ങനെ കുറേയൊക്കെ എന്തൊക്കെയോ ആയി. പിന്നെ അവൾക്ക് ചിലപ്പോൾ ഇപ്പം ആയിരിക്കും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ടൈം. അപ്പോൾ അവൾ പറഞ്ഞായിരിക്കും. പിന്നെ ആ വീഡിയോയിൽ അവൾ പറയുന്നുണ്ട്, അതായത് അവളുടെ അടുത്ത് മെസ്സേജ് അയക്കുന്നതിന് പുറമെ അവളെ അറിയുന്നവരുടെ അടുത്ത് അല്ലെങ്കിൽ അവളുടെ ഫ്രണ്ട്സിനോട് ആളുകൾ മെസ്സേജ് അയച്ചു തുടങ്ങിയെന്ന്,
ഏത് എന്നാ കാര്യങ്ങൾ എന്താ വിവരങ്ങളെന്ന് അന്വേഷിച്ചിട്ടാ.
എന്താണ് അവർ സെപ്പറേറ്റഡ് ആണോ എന്നൊക്കെ. അതുകൊണ്ടിട്ടാണ് അവൾ ആ ഒരു വീഡിയോ ചെയ്തത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ അവർക്കതൊരു ഒരു ഫീൽ ചെയ്തിട്ടുണ്ടാവും, അതായിരിക്കും. പിന്നെ
ഇതിനൊരുപാട് പ്രശ്നമുണ്ട്. എന്താ വെച്ചാലേ ഇതിപ്പോ ഇവര് ഇങ്ങനെ ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇതിന് മറുപടി പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇവരും അത്ര ഹാപ്പി ഒന്നും ആയിരിക്കില്ല. ഇവർക്ക് ഇവരുടേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സെപ്പറേറ്റഡ് ആയതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ചോദ്യങ്ങൾക്കെല്ലാം എല്ലാത്തിനൊന്നും എല്ലാ സമയത്തൊന്നും എല്ലാവർക്കും മറുപടി പറയാനൊന്നും പറ്റണമെന്നില്ല.
ആ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു ഉം,
പിന്നെ ഒന്നാമത്തെ ഇതിന്റെ ഞാൻ കണ്ടെടുത്തേക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇവർ രണ്ടാളും സോഷ്യൽ മീഡിയയിൽ ഉള്ള ആൾക്കാരല്ലായിരുന്നോ?
ഉം,
അപ്പൊ പിന്നെ ഇവരുടെ ഒരു കാരണം റാഫി എന്ന് പറഞ്ഞാൽ അത്രയും ആൾക്കാർ ഫാൻ ബേസ് ഉള്ള ഒരാളാണ് റാഫി.
ഉം,
പിന്നെ ഈ കുട്ടിക്കാണെങ്കിലും ഇങ്ങനെ ഉണ്ട്. ആ വീഡിയോ മൊത്തം നീ കണ്ടിരുന്നോ?
ഉം.
അതിൽ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. അതായത് ഫ്രെയിം ആയപ്പോ
അല്ല, ആ വീഡിയോയിലല്ല, മറ്റ് പല ഇതിലും ഫെയിം കണ്ടിട്ടാണ് അവൾ അതിലേക്ക് പോയതെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അത് നമ്മുടെ സൊസൈറ്റിയുടെ കുറെ ഒരു പ്രശ്നമുണ്ട്.
ഒരിക്കലല്ല സൊസൈറ്റിന്റെ ഒരു പ്രശ്നം ഒരിക്കലല്ല. ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായ ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു, റാഫിക്ക് റാഫിയുടേതായ ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും നല്ല രീതിയിൽ ഫാൻസ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ അത് പേഴ്സണലി നമുക്കും ഒരു വിഷമമുണ്ട്. കാരണം എന്താ വെച്ചാൽ നിന്നെ കാണാൻ വേണ്ടി ആ കുട്ടി ഒരു ദിവസം
എന്നെ കാണാൻ വേണ്ടിട്ടെന്ന് പറഞ്ഞാൽ അത് ഇവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ഏതായിരുന്നു അർജുന അശോകനായിട്ടുള്ളൊരു സിനിമ അല്ലേ?
ഉള്ളൊരു സിനിമ, അത് വിട്ടുപോയി, ഏതാ പേര് വിട്ടുപോയി.
ഏതോ ഒരു സിനിമയുടെ തൊടുപുഴ തന്നെ ആയിരുന്നു എൻ്റെ ഷൂട്ടിങ്.
അപ്പൊ ഇങ്ങനെ തൊടുപുഴയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് നമുക്കൊന്ന് മീറ്റ് ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ തൊടുപുഴ അത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റയിൽ എന്തോന്ന് തോന്നുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആഹാ,
അപ്പൊ അന്ന് രണ്ടുപേരെ ഞാൻ കണ്ടതാണ്. അന്നാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്.
അത് അന്ന് കണ്ടു, അന്ന് പരിചയപ്പെട്ടു, നല്ല രീതിയിൽ രണ്ടുപേരും വന്ന് പരിചയപ്പെട്ടു.
പിന്നെ
പിന്നെ നമ്മൾ വാഗമൺ ഒരു പ്രാവശ്യം പോയപ്പോൾ യാദൃശ്യമായി കണ്ട് നല്ല ഹാപ്പി ആയിരുന്നു അവര്.
യാദൃശികമായിട്ട് കണ്ടത് അത് നല്ല.
പിന്നെ അവർക്ക് രണ്ടുപേർക്കും അത് അവരെടുത്ത തീരുമാനത്തിന് എപ്പോഴും ഞാനത് സപ്പോർട്ട് ചെയ്യുള്ളൂ.
അല്ല, ഇതിപ്പം
കാരണം നമുക്ക് ഒത്തുപോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒത്തുപോകാന്ന് വെച്ചാൽ പല കാരണങ്ങളുണ്ടാവും. ഇപ്പോൾ ഡൈവേഴ്സ് അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ ആ രണ്ട് പേരുടെ പ്രശ്നം കൊണ്ടായിരിക്കണം എന്നില്ല.
മൊത്തത്തിൽ പൊതുവായിട്ട് നമ്മൾ പറയുന്നതാണ്. ഇപ്പം ഇങ്ങനൊരു സംഭവം വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരായതുകൊണ്ടും.
അല്ല, അവർ
അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ പൊതുവേ കുറേ കാര്യങ്ങൾ പറയുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഡിവോഴ്സ് അല്ലെങ്കിൽ സെപ്പറേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പുറമേ നിന്ന് കാണുന്നവർക്ക് ആ ഡിവോഴ്സ് ചെയ്തു സെപ്പറേറ്റ് ആയി അത്രയേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് വേവുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ, എന്തൊക്കെ കാരണങ്ങളാണ്. അല്ലെങ്കിൽ അതൊരിക്കലും ഒരു ഹാപ്പി ആയിട്ട് അല്ലേ, എന്ത് പറഞ്ഞാലും കുറേ സ്ട്രഗിൾസ് അല്ലേ ഉണ്ടാവൂലേ.
അതാ അത് രണ്ട് പേരുടെയും ഒരു അണ്ടർസ്റ്റാൻഡിങ്, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള ലൈഫിൽ അത് തുടർന്ന് പോകണോ അല്ലെങ്കിൽ അത് അവിടത്തേക്ക് നിർത്തണോ എന്നതിൽ ഫാമിലിക്ക് നല്ല റോളുണ്ട്. ഫാമിലി എങ്ങനെയാണ് ഇപ്പൊ അവരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്, പൊതുവെ ചില ആൾക്കാർ ഇപ്പോൾ ഒരു ആണുങ്ങളെ സംബന്ധിച്ച് ഒരു കല്യാണം കഴിച്ചു, പിന്നെ ഈ പ്രഷർ ഇങ്ങനെ താങ്ങാൻ പറ്റില്ല.
അതാ ഞാൻ പറഞ്ഞത്, പൊതുവേ പറയുന്നതാണ്.
വീട്ടിലുള്ള പ്രഷറും ഭാര്യൻ്റെ അടുത്തു നിന്നുള്ള പ്രഷറും മൊത്തത്തിൽ പ്രഷറാകുമ്പോൾ അവർക്ക് ഈ കല്യാണം കഴിച്ചല്ലോ എന്ന് വരെ തോന്നിപ്പോകുന്ന സിറ്റുവേഷൻസ് അവർക്ക്
അത് തിരിച്ച് പെൺകുട്ടികൾക്കും അങ്ങനെ ഉണ്ടാവാറുണ്ട്
ഉണ്ടാവും. പക്ഷെ അതെല്ലാം ഇവരുടെ തന്നെ ഈ രണ്ടുപേരുടെ മിസ്റ്റേക്ക് കൊണ്ടാണെന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. കാരണം അവർക്ക് ഏറ്റവും വിഷമം ഉണ്ടാവും. പിന്നെ ഈ മൊത്തത്തിലുള്ള സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഒത്തുപോകാൻ പറ്റാതെ എത്രയോ ആൾക്കാർ എനിക്ക് അറിയാം കേട്ടോ.
ഇഷ്ടം പോലെ. ആ
എത്രയോ ആൾക്കാർ ഈ ഫാമിലി എന്നുള്ള പ്രഷർ കൊണ്ട് നല്ല രീതിയിൽ ഒന്നിച്ച് കൊണ്ടുപോകാനും ഇപ്പോൾ ഒരു പുതിയ ഒരു പുതിയല്ല ഒരു കല്യാണം കഴിച്ചു, ഒരു 3 മാസം 4 മാസം കഴിയുമ്പോൾ അവർക്കിടയിൽ ഒരു ചെറിയ പ്രശ്നങ്ങളായി. അത് നല്ല രീതിയിൽ അതങ്ങനെയല്ല മക്കളെ, ഇതിങ്ങനെ ചിന്തിക്ക്, ഇങ്ങനെ കൊണ്ടുപോകും, ഇങ്ങനെ ഇതാ, അങ്ങനെ ഞങ്ങളൊക്കെ ഇങ്ങനെയാ വന്നത്, നിങ്ങളത് ഈ സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾ ഇങ്ങനെ തരണം ചെയ്യണം എന്നെല്ലാം പറഞ്ഞ് നമ്മുടെ സപ്പോർട്ടീവായിട്ട് ഫാമിലി നിന്നെങ്കിൽ അത് വളരെ നല്ല രീതിയിലുള്ള ഒരു കുടുംബജീവിതത്തിലേക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ,
നേരെ മറിച്ചിട്ട് അതിന്റെ ഓപ്പോസിറ്റ് വേർഷനും വേറെ ഉണ്ട്.
നേരെ തിരിച്ച്. അതെ,
അയ്യോ ഞങ്ങളൊക്കെ ഇങ്ങനൊന്നും അല്ലായിരുന്നു എൻ്റെ പൊന്നോ, ഇതെന്നാ ഇത് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഓ ഇത് തലവേദന തന്നെയായിരിക്കും, പ്രഷർ.
പിന്നെയും പ്രഷർ തരികയാണ് ഇങ്ങനെ.
നമ്മൾ ഒന്നാമത് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർക്ക് ഓൾറെഡി നല്ല പ്രഷർ ഉണ്ടാവും. കാരണം എടുത്തു വെച്ച വർക്കുകൾ ഒരുപാടുണ്ടാവും, കാര്യങ്ങൾ നല്ല പ്രഷറും കാര്യങ്ങളും.
അല്ല, അത് ഏത് ഫീൽഡാണെങ്കിലും പ്രഷർ എന്ന് പറയുന്ന ഒരു സാധനം എല്ലാവർക്കും ഉണ്ട്.
അല്ല പ്രഷറിന്ന് അല്ലല്ല, വേറൊരു കാര്യമുണ്ട്.
വർക്ക് പ്രഷർ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഫാമിലിന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്കും മൊത്തം ഈ അതും ഇതും പ്രശ്നങ്ങളും ഒക്കെ ആണെങ്കിൽ മടുത്തു പോകും നമ്മൾ.
അല്ല, ഈ സാധാരണക്കാരുടെ കാര്യത്തില് പിന്നെ അങ്ങനല്ല, ഈ ഒരു പ്ലാറ്റ്ഫോം ഒന്നും യൂസ് ചെയ്യാത്തവരുടെ കാര്യത്തിൽ പിന്നെ ഒരു സമാധാനം എന്താ വെച്ചാൽ ഇത് ആരെയും ബോധ്യപ്പെടുത്തണ്ട.
അതുപോലെ തന്നെ പെണ്ണുങ്ങളും. ആ അതൊരു പോയിന്റാണ്,
ഇതാരും ബോധ്യപ്പെടുത്തണ്ട. നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്ന കണ്ടന്റ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും നമ്മുടെ ഹാപ്പിയാണ്, സന്തോഷമുള്ള കാര്യങ്ങളും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നടക്കുന്ന സന്തോഷം മാത്രമാണ് ഒട്ടുമിക്ക ആൾക്കാരും ഷെയർ ചെയ്യുക.
മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ.
പിന്നെ റീച്ചിന് വേണ്ടിയിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് ആൾക്കാർ കാണുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക.
അതിപ്പോൾ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്.
അല്ലാത്തവരെ സംബന്ധിച്ച് അവരുടെ പ്രൈവസി അവർ ആ ഒരു ഹാപ്പി മാത്രമാണ് കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. അപ്പൊ അവരത് ബാധ്യസ്ഥരാവുകയാണ്, ഇത് മാത്രം കാണിക്കണം എന്നുള്ളൊരു
അതെ, അതായത് നമ്മളൊക്കെ ആദ്യം മുതലേ ഫോളോ ചെയ്തിരുന്ന ഒരു രീതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കേണ്ടത് മാത്രമേ <laughs> കാണിച്ചിട്ടുള്ളൂ. മറച്ചു വെക്കേണ്ടത് മറച്ചു വെച്ചും, അല്ലെങ്കിൽ ഷെയർ, അതായത് ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളൂ. പ്രത്യേകിച്ചും നല്ല നല്ല അല്ലേ സന്തോഷങ്ങൾ മാത്രം, അല്ലാതെ ഒരു വേറെ രീതിയിലേക്ക് ഇത് ഇങ്ങനെ മറ്റുള്ളവരാൽ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് പോകുന്ന അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിലോ അല്ലെങ്കിൽ ഒന്നിലും ഇട്ടിട്ടില്ല. മാക്സിമം അത് തന്നെയാണ് നല്ലതെന്നാണ് തോന്നുന്നത് ഇപ്പൊ കണ്ടുവരുന്ന കുറെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക്.
പിന്നെ ഈ കമന്റുകൾ വരുന്നതിൽ കുറച്ച് നല്ല മോശമായിട്ടുള്ള കമന്റുകൾ വരുന്നുണ്ട്. അങ്ങനെയല്ല ഇങ്ങനെയല്ല, അത് ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കും, അങ്ങനെ ആയതുകൊണ്ടായിരിക്കും, നിങ്ങൾ ദുബായിൽ പോയ ആ കുട്ടി ദുബായിൽ പോയത് കൊണ്ടാണ് ഇത്.
പ്രഡിക്ഷൻ.
അതൊക്കെ എന്താ വെച്ചാൽ പിന്നെ ആൾക്കാർ കമന്റ് ഇടുന്നതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതൊന്നും അല്ല, അത് അവളുടെ അവള് ആ കുട്ടി എന്നോട് സംസാരിച്ച്, നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ എന്നോട് അവള് പണ്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ അവളുടെ കരിയർ ബിൽഡ് ചെയ്യണം അങ്ങനത്തെ ഒരുപാട് ആഗ്രഹമുള്ള കുട്ടിയാണ്.
എന്താ വെച്ചാല് തീർച്ചയായും പെൺകുട്ടികൾക്കെല്ലാം ആ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർ ഒരു കല്യാണം സ്നേഹിച്ചൊരു കല്യാണം കഴിച്ചു, അവർ ഇഷ്ടപ്പെട്ട് തന്നെ കല്യാണം കഴിച്ചതാണ്.
ആ. ഉം.
പിന്നെ അവർ ഇഷ്ടപ്പെട്ട് തന്നെ അവർ രണ്ടുപേരും രണ്ട് വഴിക്ക് അവരുടേതായ ഫീൽഡിലേക്ക് മാറി. പിന്നെ ആ കുട്ടിക്ക് ജീവിക്കണ്ടേ, ആ കുട്ടിക്ക് പേരൻസിനെ നോക്കണ്ടേ, പേരൻസ് പഠിപ്പിച്ചല്ല. അപ്പൊ അതിലേക്ക് വേർതിരിഞ്ഞ് പോകുന്നതിൽ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല.
അത് മാത്രല്ല, അവര് രണ്ടുപേരാണെങ്കിൽ പോലും അവരവരുടെ ചാനലിൽ വന്ന് നിന്ന് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് വന്ന് നിന്നിട്ട് പരസ്പരം ഇങ്ങനെ താറടിച്ച് കാണിക്കുക ഇതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അവര് വിദ്യാഭ്യാസമുള്ള ആൾക്കാരല്ലേ, വിവരവും വിദ്യാഭ്യാസമുള്ള.
അത് തന്നെ. അതെ, അങ്ങനെ അത് അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങൾ വെച്ചിട്ടാ പറയണത്. അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. പിന്നെ ഈ ആൾക്കാരിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും പറയാനിങ്ങനെ
അല്ലല്ല, ആൾക്കാരുടെ ചോദ്യത്തില് കുഴപ്പമില്ല. കാരണം ആൾക്കാർക്ക് അവരെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് എന്താ ഏതാന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്നത്.
ഉം,
പിന്നെ ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരുപാട് പേർക്കും സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ചില ഫാമിലി വ്ളോഗേഴ്സ്, ചില കാട്ടിക്കൂട്ടലുകളൊന്നും എല്ലാവർക്കും ദഹിക്കണമെന്നില്ല.
ഉം. അതില്ല.
അപ്പൊ അങ്ങനെ പലതരം കമന്റ്സുകൾ വരും.
ഉം,
പക്ഷെ കമന്റ്സിന് നമ്മൾ എപ്പോഴും റിപ്ലൈ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. എന്തുകൊണ്ടെന്നാൽ അവർ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മൾ അറിഞ്ഞിട്ടാണ് ചോദിക്കുന്നത്.
ഉം,
ഇപ്പൊ നമ്മുടെ അയൽവക്കത്തെ ഒരു വീട്ടിൽ, നമ്മുടെ വീട്ടിലൊരു ചെറിയ ഇഷ്യൂ നടന്ന അയൽവക്കത്തെ ഒരാൾ നമ്മളോട് ചോദിക്കുന്നത് എന്തുകൊണ്ടാ, എന്താണ് പ്രശ്നം എന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ.
ഉം,
അതുപോലെ തന്നെയാണ് കമന്റ് ബോക്സും. അത് നമ്മൾ അതിനെ ഒരു മോശം ഇതായിട്ട് കാണണ്ട. പിന്നെ ആൾക്കാർ പല മനോവികാരത്തിലുള്ള ആൾക്കാരുണ്ടാവും, അവരുടെ ചോദ്യങ്ങൾ. അപ്പം നമ്മൾ ഈ രീതിയിൽ അങ്ങ് പറഞ്ഞു വിട്ടാൽ മതി.
ഉം,
ഈ ഒരു കേസിൽ കുറച്ചും കൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ക്ലാരിറ്റി വന്നേനെ.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ ആ കുട്ടി ദുബായിൽ പോയി അത്യാവശ്യം ജോലി ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊരു അവസാന ഘട്ടത്തിലായി പോയി എന്നൊരു തോന്നലേ എനിക്കുള്ളൂ. ബാക്കിയൊന്നിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ അവരും അവരുടേതായ ഒരു മാനസിക സംഘർഷത്തിലൂടെയായിരിക്കും ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇതത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ലല്ലോ.
അയ്യോ ഇത് പിന്നെ അത്
നമുക്ക് പറയുമ്പോൾ സെപ്പറേറ്റഡ് ആയി അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആയി എന്ന് പറയുമ്പോൾ തീർന്നു. പക്ഷെ അതുപോലെയല്ല, അതിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്.
പിന്നെ നമ്മൾ
പിന്നെ എന്തുകൊണ്ടും നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല വഴി പിരിയുക എന്നുള്ളത് തന്നെയാണ്.
അങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ നീ ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിനിടയിൽ തന്നെ എത്ര പ്രാവശ്യം ഇത് വേണ്ടായിരുന്നു, കല്യാണേ വേണ്ടായിരുന്നു എന്ന് ചിന്തിച്ച് എത്രയോ നിനക്ക് തന്നെ തോന്നിയിട്ടുണ്ട്.
എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, എന്നാലും ഇത് വേണ്ടായിരുന്നു, ഇപ്പൊ ഈ കല്യാണേ വേണ്ടായിരുന്നു, സമാധാനം നിനക്ക് ഇതുവരെ തോന്നിയിട്ടില്ല?
നിങ്ങക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങക്ക് തോന്നിയിട്ടുണ്ടോ?
നീ എന്റെ പോകാൻ വേണ്ടിട്ട് പോവല്ലേ?
അയ്യോ, നിങ്ങക്ക് തോന്നിയിട്ടുണ്ടല്ലേ? ആ, വിടില്ല.
ഞാൻ അല്ല, അങ്ങനെയെങ്കിലും നീ ഒഴിവായി പോവാണെങ്കിൽ ഗ്യാപ്പില് ഒത്തില്ല.
മറ്റേ അല്ല, നിനക്ക് പോകാൻ അനുവാദം ഇല്ലാതെ.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഉം.
കാരണം ഒരുപാട് നമ്മളെല്ലാവർക്കും ചില ആ ഒരു ഘട്ടം ഉണ്ടാവും, ഏത് നമുക്കിങ്ങനെ സെപ്പറേറ്റ് വേണ്ടായിരുന്നു എന്നൊരു തോന്നലുണ്ടാവും. പക്ഷെ അവിടെ നിന്ന് നമ്മൾ തരണം ചെയ്ത് കയറി വരിക എന്ന് പറയുന്നതാണ് നമ്മുടെ ഇത്. പിന്നെ എല്ലാം ഒന്നും നമുക്കത് പറ്റണമെന്നില്ലടി, എല്ലായിടത്തും അതൊന്നും വർക്കൗട്ട് ആവണം, എല്ലാം ശരിയാവണം എന്നൊന്നുമില്ല.
ആ, അതാ ഞാൻ പറഞ്ഞേ, അതൊരിക്കലും ഒരു തെറ്റൊന്നുമല്ല ഡിവോഴ്സ്.
ഡൈവേഴ്സ് അല്ലെങ്കിൽ സെപ്പറേറ്റ് ആവുക എന്ന് പറയുന്ന സാധനമൊന്നും ഒരു തെറ്റല്ല. നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് അപ്പോഴത്തേക്ക് നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും ബെറ്റർ.
ഉം.
ആ തീരുമാനത്തിനൊന്നും നമുക്കൊന്നും പറയാനില്ല. പിന്നെ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ കുറച്ച് വൃത്തിയുള്ളതാവുക എന്നതാണ് അതിൻ്റെ ഒരു പ്രധാനം.
അതെ അതെ.
എന്ത് പിന്നെ അവരവരുടെ പ്രൈവസി അല്ല, രണ്ടുപേർക്കും വേറെ ലൈഫ് വരാനുണ്ട്, മുന്നോട്ട് ഒരുപാട് ജീവിതമുള്ള ആൾക്കാരാണ്.
ആ വെറുതെ ഇങ്ങനെ ഉം.
അപ്പൊ നമ്മൾ ചോദ്യത്തിൽ കുറച്ചൊരു നമ്മുടെ ഒരു മാന്യത സൂക്ഷിക്കുക. അത്രയും പറഞ്ഞത് അങ്ങനെ വിട്ട്.
അത് ഈ പൈസ കണ്ടിട്ടാണ്, ഫെയിം കണ്ടിട്ടാണ്, അതൊക്കെ ഭയങ്കര മോശമാണ്.
ആ കുട്ടിക്ക് അതിന്റെ ആവശ്യമില്ല, റാഫിക്കും അതിന്റെ ആവശ്യമില്ല.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
രണ്ടുപേർക്കും അത്യാവശ്യം ഫെയിം ഉള്ള ആൾക്കാരാണ്, നല്ല ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് എല്ലാവരും.
അതെ. അതുപോലെ പിന്നെ അവൾ അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, റീൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരിക്കലും അല്ല. പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നൊന്നും ആയിരിക്കില്ല. അപ്പോൾ അതും ഈ കാണുന്നവർ അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ പ്രഡിക്ഷൻ നടത്തുന്നവരൊക്കെ മനസ്സിലാക്കുക. അത്രയും എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുമ്പോഴത്തേക്കും നമുക്കിങ്ങനത്തെ കമൻസ് ഒക്കെ കാണുമ്പോഴത്തേക്കും ഒന്നും കൂടി അതൊരു വിഷമമാവുകയുള്ളൂ. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചാൽ മതി അല്ലേ? പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ആരെയും തിരുത്താൻ പറ്റില്ലല്ലോ.
തീർച്ചയായും.
കമൻറ്റ് ബോക്സ് ഇങ്ങനെ ആർക്കും എന്ത് വേണേലും പറയാന്നുള്ളൊരു ഇതല്ലേ. അപ്പോൾ പിന്നെ അതിലൊന്നും പിന്നെ ഒന്ന് ടേക്ക് കെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ.
പിന്നെ ഇന്നത്തെ കാലത്തിന്റെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ടത്.
ഉം.
ഇന്ന് നമുക്ക് പെൺകുട്ടിക്കാണെങ്കിൽ പെൺകുട്ടിയുടേതായ ലക്ഷ്യമുണ്ട്, അവരുടേതായ ഒരു ഇതുണ്ട്. അല്ല പഴയ കാലം പോലെ അതിപ്പോ നമ്മൾ പറയുമ്പോൾ അത്രത്തോളം ആൾക്കാർക്ക് അത് ദഹിക്കുന്ന എനിക്ക് വലിയ ഉറപ്പില്ല.
പണ്ടത്തേന്ന് ഒത്തിരി മാറ്റം ഉണ്ടല്ലോ. ഉം.
കാരണം എന്താ വെച്ചാൽ പഴയ കാലം പോയി. ഇന്ന് കുട്ടികൾ എല്ലാവരും അവരവരുടേതായ ഒരു രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
അതിൽ പണ്ടത്തെ പോലെ വീട്ടിലേക്കൊരു കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, അവിടുത്തെ പശു ആട് കാര്യങ്ങൾ, രാവിലെ എഴുന്നേറ്റ് ദോശ പുട്ട് ഇഡ്ഡലി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ കാലമൊക്കെ പോയി.
ആ അതൊന്നും നടക്കില്ല.
അതൊക്കെ മാറി വരും, അത് ഉറപ്പാണ്.
ഉം.
അങ്ങനെ ഒരു ജീവിതത്തിലേക്കൊന്നും നമുക്കിനി ആരെയും കൊണ്ടുവരാനോ കൊണ്ടെത്തിക്കാനോ ഒന്നും പറ്റില്ല. ഇപ്പൊ എത്ര വീടുകളിലുണ്ട് കന്നുകാലിന്റെ പുറകെ ഓടി നടന്ന് പുല്ലും വെട്ടി വൈക്കോലും കൊണ്ടോ കടിയും കൊണ്ടോ കൊടുത്ത്, അല്ലെങ്കിൽ ആടിനെയും നോക്കി കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന കുട്ടികൾ. അത് അവരെ കുറ്റമല്ലെന്നേ, അവർക്ക് വിദ്യാഭ്യാസം ഉള്ളവരാണ്, അവർക്ക് ജോലിക്ക് പോകണം, അവരുടെ കാര്യങ്ങളുണ്ട്, അവർക്ക് ഈ നാടും നഗരവും ലോകവും ഒക്കെ മനസ്സിലാവണം, ഇവിടെ നടക്കുന്നതെല്ലാം അറിയണം.
അവർ
അത് ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, അത് പൈസ ഉള്ളവർക്കാണെങ്കിലും ഇല്ലാത്തവർക്കാണെങ്കിലും ഏത് ആൾക്കും അവകാശപ്പെട്ട ഒരു സാധനമാണത്.
ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അത് ഭയങ്കര
അതവർക്ക് നേടിയെടുക്കുക തന്നെ വേണം. അതിനൊന്നും തടസ്സമാവരുത്. വിവാഹം കൊണ്ട് തടസ്സം ആവരുത്. വിവാഹം കൊണ്ട് തടസ്സമാവുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുക മിക്കതും. ഇവരെല്ലാട്ടും ഞാൻ പറഞ്ഞത് പൊതുവെ ഉള്ള.
അല്ല, പൊതുവെ ഉള്ള കാര്യമാണ് പറയുന്നത്.
അപ്പൊ എല്ലാവരുടെ സ്വപ്നം, നമുക്ക് ഭയങ്കര സ്വപ്നങ്ങളാണ്. നമുക്ക് കല്യാണം കഴിച്ച്, ഇപ്പൊ ആണുങ്ങളെ സംബന്ധിച്ച് നമ്മൾ കല്യാണം കഴിച്ചാൽ കൊണ്ടിരുന്നവള് നമ്മൾ വരുമ്പോ ഇങ്ങനെ പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂത്ത് അങ്ങനെ ഒരു ആ രീതിയിൽ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കും.
ഉം.
ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ അങ്ങനെ ഒരു ആഗ്രഹിക്കുന്ന ഒരു സമൂഹം മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ മാറ്റം വന്നു.
അല്ല, ഇപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പോ അങ്ങനെ ആഗ്രഹിക്കുന്നവരില്ല. അതായത് അതായത് ഇപ്പൊ ഒരു ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം അവൻ ആഗ്രഹിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം നിന്ന് ഈ ഫാമിലിനെ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന, അതായത് ഫിനാൻഷ്യലി അവളും ജോലിക്ക് പോയി ഒരുമിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളത്.
പിന്നെ
ഇപ്പോൾ വീട്ടിലെ പണികളാണെങ്കിലും ഷെയർ ചെയ്ത്, അതുപോലെ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലെ കാര്യം എല്ലാം ഷെയർ ചെയ്ത് ഒരു പാർട്ട്ണർ എന്നുള്ള രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആണുങ്ങളാണ് ഇന്ന് കൂടുതൽ പണ്ടത്തെക്കാട്ടിലും.
പിന്നെ ഷെയറിങ്ങില്, അതെ അതെ, അഡ്ജസ്റ്റ്മെന്റിനേക്കാളും കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാ.
ആ പോവാ.
അഡ്ജസ്റ്റ്മെന്റ് ഒരിക്കലും നമുക്ക് ഒരു പരിധിക്കപ്പുറം ചെയ്യാൻ പറ്റൂല.
ഈ ഈ പണ്ടത്തെ പോലെ പണ്ടുള്ള എല്ലാവർക്കും അല്ല, എന്നാലും ഒരു ഭാര്യ ഭർത്താവിന്റെ കുറച്ച് താന്ന് ആ ഒരു സാധനം ഉണ്ടല്ലോ, ഭരിക്കപ്പെടേണ്ടവളും ഭരിക്കേണ്ടവൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ. അങ്ങനത്തെ ഒരു സാധനമൊന്നും ഇപ്പോൾ ആരുടെ ഒരു മൈൻഡിൽ ഇല്ല. അങ്ങനെയുള്ളവരുണ്ടോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒരുപാട് ചേഞ്ച് വന്നു, ആണുങ്ങൾ മാറി പെണ്ണുങ്ങൾ മാറി.
ഇല്ല ഇല്ല, അത് വീട്ടില് നല്ല ഒലക്കയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആ മൈൻഡ് പോകും. നല്ല ഭരിക്കപ്പെടാനൊന്നും ഇപ്പൊ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് കാര്യം.
ഇങ്ങനെ ചുമ്മാ ഇരിക്കുക, അത്ര തന്നെ. കാലം മാറി അതിൻ്റെ.
അല്ല അപ്പൊ
പിന്നെ അവരുടെ ഒരു സങ്കടമുണ്ട് കേട്ടോ അവരുടെ ഒരു കാര്യത്തിൽ. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്രമേൽ ഇഷ്ടപ്പെട്ട, ഞങ്ങൾ വേറെ ആളിന് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് സംസാരിച്ചിട്ടില്ല. എന്താന്ന് വെച്ചാല് അത് പേഴ്സണലി എനിക്കും കുറച്ച് വിഷമം വന്നു.
അല്ല അത് നമുക്കൊരു അടുപ്പമുള്ളവരായതുകൊണ്ടാണ്.
പിന്നെ അവരത് ഉള്ളിൽ വിഷമം ഉണ്ടെങ്കിലും അവരത് നല്ല രീതിയിൽ കൊണ്ടുപോയി അവരുടെ ലൈഫ് സെറ്റ് ആവുകയാണെങ്കിൽ ആവട്ടെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
പിന്നെ
അവസാന ഘട്ടത്തിലല്ലേ നമ്മളെല്ലാം അറിയുന്നത്. നമുക്കും പിന്നെ അവരുടെ കാര്യത്തിൽ അങ്ങനെ ഇടപെടാൻ പറ്റുന്നൊരു ഇതില്ലല്ലോ.
അല്ല അതെ അതൊക്കെ അവർ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ ചോദ്യങ്ങളോടെ വേദനിപ്പിക്കാതെ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ നമ്മൾ പലതിനും ഉത്തരം പറയേണ്ടി വരും കൂടി. അതാണ് അതിൻ്റെ ഒരു വിഷയം വരുന്നത്.
ഉം.
ഇപ്പൊ ആരുടെ കേസാണെങ്കിലും അങ്ങനെ തന്നെ
ഇല്ലേ പറയിപ്പിക്കും, കമന്റ് ഇട്ട് പറയിപ്പിക്കും.
ഒരുപാട്. പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ നമ്മുടെ വീഡിയോസ് കാണുന്ന, നമ്മുടെ ഇത് എല്ലാം കാണുന്ന ആൾക്കാരാണ്. അപ്പൊ അവരെ നമ്മൾ എന്താ പറയാ, അവരോട് നമ്മൾ പറയാൻ ബാധ്യസ്ഥരുമാണ്.
ഉം.
പിന്നെ ചോദ്യങ്ങളിൽ കുറച്ച് മാന്യത പുലർത്തുക, അല്ലെങ്കിൽ അതിനുള്ള കാരണങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തുക എന്നൊരു രസമല്ലല്ലോ. ഇപ്പൊ മഴ പെയ്യുന്നത് എങ്ങനെയാന്ന് നമുക്കറിയാം, അതുപോലെ രാവും പകലും ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം.
ഉം. ഉം.
അതുപോലെ ആയിരിക്കില്ലല്ലോ ഒരു രണ്ടുപേര് തമ്മിൽ സെപ്പറേറ്റ് ആവുന്നതിന്റെ കാരണങ്ങൾ.
ഉം.
ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ കാരണങ്ങളായിരിക്കും ഉണ്ടാവുക. അത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുമ്പം അത് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നവർ, ആ സെപ്പറേറ്റ് ആയവർ അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്.
അതെ.
അത് വല്ലാത്തൊരവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ ആൾക്കാർ ചിലപ്പോൾ സ്വപ്നത്തിൽ പോലും നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളായിരിക്കും ചിലർ കമന്റിലൂടെ പറയുന്നത്. അപ്പൊ അതൊരു വേദനാജനകമാണ്.
അത് കാണുമ്പോ ഒരു വിഷമാണ്.
അത് നമുക്ക് അനുഭവങ്ങൾ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ആ വേദനയുടെ പവർ എത്രത്തോളം ഉണ്ടെന്ന്, അതിന്റെ തീവ്രത, അതിന്റെ ആഴം മനസ്സിലാക്കാൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ പരമാവധി എല്ലാവരും സെപ്പറേറ്റ് ആവാതെ ജീവിക്കുക അല്ലേ. എന്താ വെച്ചാൽ പരസ്പരം മനസ്സിലാക്കി ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക.
അങ്ങനെ പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിരിയുക. വെറുതെ രണ്ടുപേരും ഒരു കുരുക്കിലിങ്ങനെ കിടന്നിട്ട് മരിക്കുന്നവരെ അങ്ങനെ സഹിച്ച് അങ്ങനെ ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പറ്റില്ല എന്നുണ്ടെങ്കിൽ പിരിയുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്, ആരുടെ കാര്യത്തിലാണെങ്കിലും.
അതൊന്ന് നല്ലൊരു മൈൻഡിൽ ഇപ്പം നമ്മൾക്ക് സോഷ്യൽ മീഡിയയിലും അത് മാത്രമല്ല ഫിലിം ഫീൽഡിൽ തന്നെ എത്രയോ പ്രമുഖ ആൾക്കാർ പിരിഞ്ഞിട്ടുണ്ട്, രണ്ടാമത് വിവാഹം കഴിച്ചിട്ടുണ്ട്.
പിന്നെ
അവർ തന്നെ പിന്നെ അവരുടേതായ എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോൾ ആഗ്രഹമുണ്ട്. ഇപ്പോൾ ദിലീപ്, മഞ്ജു വാര്യർ അത്ര ഇഷ്ടപ്പെടുന്ന കപ്പിൾസ് ആയിരുന്നു.
ഉം.
പക്ഷെ അവരെന്തുകൊണ്ടായിരിക്കും പിന്നെ എനിക്ക് ആഗ്രഹമുണ്ട്. അത് നമ്മൾ ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് അറിയാൻ ഒരിക്കലും അവരതിൻ്റെതായ മാന്യതയിലാണ് കൊണ്ടുപോകുന്നത്.
പറ്റില്ലല്ലോ.
പിന്നെ ഇപ്പോൾ മുകേഷിൻ്റെ മേത്തിൽ എന്താ ദേവിക അവരുമായിട്ട് പിരിഞ്ഞതിനും അവരും വളരെ മാന്യമായിട്ടാണ് അത് കൊണ്ടുപോയത്.
ഉം. ദേവിക. ഉം. ഉം.
പിന്നെ ഒന്ന് രണ്ട് ഈ ബാലേനെ പോലെയുള്ളതും അങ്ങനെയുള്ള കുറച്ച് കേസസ് ആണ് പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുള്ളത്.
ഉം. ഉം.
അതും മനസ്സിലാക്കാൻ പറ്റുന്ന, സംസാരിക്കുന്നവർ അതിൻ്റെതായ രീതിയിൽ സംസാരിക്കുന്നു, മറ്റുള്ളവർ പറയാതെ മാന്യമായിട്ട് അങ്ങ് വിട്ടുപോകുന്നു, അത്രയേ ഉള്ളൂ.
പോകുന്നു.
അപ്പോൾ പരമാവധി അങ്ങനെ ആവാതെ ശ്രദ്ധിക്കുക അല്ലേ.
ഉം.
പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഉള്ളവരാകുമ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക ഇനി അങ്ങോട്ട്.
അത് കുറച്ച് നാളിങ്ങനെ ഒരാളെ വീഡിയോയിൽ കാണാതിരിക്കുമ്പോഴത്തേക്ക് ഇട്ടിട്ട് പോയോ, അങ്ങനത്തെയൊക്കെ ഒരു ഇതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തോന്നലുണ്ടാവും.
അല്ലെങ്കിൽ അവരുമായിട്ട് പിരിഞ്ഞോ, അങ്ങനത്തെ ഉള്ള കുറേ കാര്യങ്ങൾ ഒക്കെ ഉണ്ട് ഇതിൽ. പിന്നെ എപ്പോഴും എല്ലാവർക്കും ഒരുപോലെ അവൈലബിൾ ആയിരിക്കണം എന്നില്ലല്ലോ. അപ്പം അതൊക്കെയാണ് ഇതിലെ പ്രശ്നം. പിന്നെ കമൻ്റ് ഇടുന്നവരൊക്കെ കുറച്ചൊരു ഇതാകുക, അത്രയേ ഉള്ളൂ. വെറുതെ നമ്മളെ ചിലപ്പോൾ നമ്മുടെ ഒരു കമൻ്റ് ആയിരിക്കും മറ്റുള്ളവരെ അത്രയും വിഷമിപ്പിക്കുന്നത്. നമ്മളൊരു കമൻ്റ് ഇട്ടിട്ട് അങ്ങ് പോയി കഴിഞ്ഞു, എല്ലായിടത്തും ഇടുന്ന പോലെ പോയിട്ടൊരു കമൻ്റ് ഇട്ടു, ഒരു നെഗറ്റീവ് കമൻ്റ് ഇട്ടു കഴിഞ്ഞു. പക്ഷെ അവർ ചിലപ്പോൾ അത് വായിച്ചിട്ട് എത്രത്തോളം വിഷമിക്കുന്നുണ്ടാവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് ഒരു രീതിയിലല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമുക്ക് ചിലപ്പോൾ അത് പിന്നീട് അതൊരു പ്രശ്നമായിട്ട് വന്നേക്കാം. അതൊന്നും മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ആരുടെ മനസ്സ് വേദനിപ്പിച്ചാലും നമുക്കത് തിരിച്ച് കിട്ടും, എങ്ങനെയാണെങ്കിലും കിട്ടും.
കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരെ നമ്മൾ അല്ല നമുക്ക് ഓർമ്മയില്ലേ, രണ്ടുപേരെ നല്ല രീതിയിൽ ഇതാക്കി കൊടുത്തു. അതായത് എന്താ പറയുക, ഒരു അവർക്ക് സംസാരിക്കാനുള്ളൊരു സ്കോപ്പ് കൊടുത്തു.
ഉം.
ഒരുമിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഒരുമിച്ച് ജീവിക്കാം, നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾ തീരുമാനിക്കുക, നമുക്ക് പിന്നീട് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെ കണക്ട് ചെയ്തിട്ട് കൊടുത്തു.
ഉം.
അവർ ഒരാഴ്ച തയ്ച്ചില്ലല്ലോ.
ഉം.
അവർ അതിനു മുമ്പ് അവർ സെപ്പറേറ്റഡ് ആയി.
ഉം.
സെപ്പറേറ്റഡ് മീൻസ് അവർ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം അവർ സംസാരിച്ച് അത് നല്ല, എനിക്ക് എന്തുകൊണ്ട് നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ. ആ ആ അതെ
കാരണം എന്താ വെച്ചാൽ നമ്മളൊന്നും അറിയാതെ ഒരു കല്യാണത്തിലേക്ക് എടുത്തു ചാടി പിന്നെ ആവുന്നതിനെക്കാട്ടും നല്ലത് അവർ പറഞ്ഞ കാര്യങ്ങളും ഓക്കെ ആയിരുന്നു. രണ്ടുപേര് പറഞ്ഞതും കൺവിൻസിങ് ആയിരുന്നു.
അതെ
നമുക്ക് അഭിപ്രായം പറയാൻ പോലും ഇല്ലാത്ത രീതിയിലാണ് അവർ കാര്യങ്ങൾ പറഞ്ഞത്.
അതെ.
ഇന്ന പോലെ ഇതാണ് കാര്യം, അപ്പോൾ എനിക്കിങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ലൈഫ്, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇതാണ് എൻ്റെ ഒരു ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ഗ്രാഫ് ഇതാണ്, മറ്റാൾ ഉദ്ദേശിക്കുന്ന ഗ്രാഫ് വേറൊരു, രണ്ടും ഇങ്ങനെ പോകുന്ന ഒരു ഗ്രാഫാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവർക്കത് ഓക്കെ അല്ല.
ഉം.
പിന്നെ ലവ് മാരേജ് എല്ലാം പിന്നെ നമുക്ക് ഏത് ഗ്രാഫും ഓക്കെ ആയി വരും.
<laughs>
അറേഞ്ച്ഡ് ആകുമ്പോൾ പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും, നേരാവും, നമ്മൾ റെഡിയായി വരും.
ഉം.
പക്ഷെ അതിനുള്ള ക്ഷമയും കാര്യങ്ങളും ഇപ്പോൾ ആരും കാണിക്കില്ല.
ഉം.
കാരണം ഓടിക്കൊണ്ട് ഫാസ്റ്റാണ് ലൈഫ്, വളരെ ജീവിതം ഭയങ്കര ഫാസ്റ്റായിട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്താണ് നമ്മളുള്ളത്. അപ്പോൾ എന്തായാലും കമൻറ്റുകളിലൂടെ ഇനി അവരെ വേദനിപ്പിക്കാതിരിക്കുക. ഞങ്ങൾ ഇങ്ങനെ ഇന്നൊരു ഈ ഒരു സബ്ജക്റ്റ് എടുത്ത് സംസാരിക്കാൻ കാരണം അവരെ ഹേർട്ട് ചെയ്യാതെ അവരോട് അനുവാദം അല്ലേ, അവരോട് ഞങ്ങളിങ്ങനെ ഇതിനെക്കുറിച്ച് ഇതിനനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചോട്ടെ എന്ന് അനുവാദം ചോദിച്ചിട്ട് തന്നെയാണ് ഇന്ന് വീഡിയോ ചെയ്തത്.
ഉം.
പിന്നെ എന്തായാലും നല്ല രീതിയിൽ രണ്ടുപേരും നല്ല രീതിയിൽ നല്ലൊരു ലൈഫുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ, അതിനുള്ള എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ.
അതെ, അവരുടെ ഒരു പേഴ്സണൽ ലൈഫിലേക്ക് നമ്മൾ എത്തി നോക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. പിന്നെ മാക്സിമം ഈ വിഷമിപ്പിക്കാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിപ്പോൾ അവരുടെ കേസും തന്നെയല്ല, ആരുടെ കേസാണെങ്കിലും
ആരുടെയാണെങ്കിലും അതൊരു വേദനാജനകമാണ്.
നമുക്കറിയില്ല. നമുക്ക് ആ സിറ്റുവേഷൻ, നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നാലായിരിക്കും ഒരുപക്ഷെ നമുക്ക് മനസ്സിലാവും. പിന്നെ അവൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവളുടെ കാര്യം അവൾക്കല്ലേ അറിയുള്ളൂ. ഇപ്പോൾ വേറൊരാളുടെ വിഷമം ചിലപ്പോൾ അവൾക്ക് മനസ്സിലാവണമെന്നില്ല, കാരണം ആ സിറ്റുവേഷനിലൂടെ അവൾ കടന്നു പോയിട്ടില്ലാത്തതുകൊണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അതുപോലെ തന്നെയാണ് എല്ലാവരുടെയും കാര്യം, അവരുടെ കാര്യം അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതിന് പോയിട്ട് ഇങ്ങനെ കുത്തി കുത്തി നോക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ.